അപ്പോൾ നമ്മൾ ചട്ടിയൊക്കെ വാങ്ങിച്ചില്ലേ, ചട്ടിക്കൊരു 3 അടപ്പ് മേടിക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നേ. അപ്പോൾ രാത്രിയാണ് ശശിയേട്ടന് സമയം കിട്ടിയത്. അപ്പോൾ ഞങ്ങളെയും കൊണ്ടൊന്ന് പുറത്തിറങ്ങി. അപ്പോൾ ഇത് നമ്മുടെ ഇവിടെ അടുത്തുള്ള കിച്ചൺ മാർട്ടാട്ടോ. നമ്മുടെ അടുക്കളയിൽ വേണ്ടുന്ന എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടുവേ. അതുപോലത്തെ ഇവിടുത്തെ ചേച്ചിമാരാണെങ്കിലൊക്കെ നമുക്ക് ഭയങ്കര സപ്പോർട്ടാട്ടോ. എന്ന് വെച്ചാൽ എല്ലാം എടുത്തൊക്കെ തരാനൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ കൂടെ നടന്നെല്ലാം പറഞ്ഞൊക്കെ എടുത്തു തരും കേട്ടോ. അപ്പോൾ ചട്ടിയുടെ അടപ്പ് തപ്പുക കേട്ടോ. ഞാനത് അളവ് നോക്കിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. എൻ്റെ കൈവലിപ്പം ഞാൻ അളന്നിട്ടുണ്ടായിരുന്നേ വലിയ ചട്ടിക്ക്. അങ്ങനെ അത് അളന്ന് നോക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പിന്നെ നൂലൊന്നും പിടിച്ചില്ല. ഒരു കറക്റ്റ് അളവിന് 3 അടപ്പ് വേണമായിരുന്നു നമുക്ക്. പിന്നെ ആ ചട്ടിക്ക് വില കൂടുതലാണെന്ന് എല്ലാവരും പറഞ്ഞു കേട്ടോ. പക്ഷേ അത് കാണുമ്പോൾ നമുക്കറിയാം നല്ല ചട്ടിയാട്ടോ. വെച്ചാൽ നല്ല വെയിറ്റ് ഉണ്ട് ആ ചട്ടിക്ക്. ആ ചട്ടിക്ക് എന്തായാലും 200 രൂപയൊന്നും കൊടുത്താൽ പോരാ, അത് നമുക്ക് കണ്ടാലേ മനസ്സിലാവുള്ളൂ. പിന്നെ നമുക്കിവിടെ ലോക്കൽ ചട്ടികൾ ഉണ്ടാവും, റേറ്റ് കുറവുണ്ടാവും. 300 രൂപയുടെ 200 രൂപയുടെയൊക്കെ ചട്ടി അത് വേണ്ടാത്ത കൊണ്ടാണ് ഞാൻ മറ്റേ ഇങ്ങനത്തെ ചട്ടി തന്നെ നോക്കി നടന്ന് നല്ല കട്ടിയുള്ള നല്ല ക്വാളിറ്റിയുള്ള ചട്ടികൾ വാങ്ങിച്ചത് കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഇവിടെ കിച്ചൺ മാർട്ടിൽ ഒരുപാട് ഓഫർ ഉണ്ടായിരുന്നേ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു 3 അടപ്പ് മാത്രം വാങ്ങിക്കാൻ പോയതാണ്. അപ്പോൾ അവിടുന്ന് പറഞ്ഞു ഒരുപാട് ഓഫർ ഉണ്ട് എന്ന് പറഞ്ഞു എല്ലാ സാധനങ്ങൾക്കും. ഇപ്പോൾ പെരുന്നാളൊക്കെ ആയതുകൊണ്ട് ഒരുപാട് സാധനങ്ങളുണ്ട്. നമ്മളിപ്പോൾ ഒരു അടുക്കളയ്ക്ക് വേണ്ട സാധനങ്ങൾ എന്താണ് നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ എല്ലാം കിട്ടും കേട്ടോ. ഒരുപാട് മഗ്ഗുകൾ, നല്ല രസം. ഇതൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമാട്ടോ. പക്ഷേ ഇപ്പം നമ്മുടെ എന്താ പറയുക സാഹചര്യം അത്ര നല്ലതല്ലാത്തതുകൊണ്ട് ഞാനെല്ലാം നോക്കി എടുത്ത് ഇങ്ങനെ എന്താ നമുക്കൊരു കുഞ്ഞു വീടൊക്കെ ആയിട്ട് നമുക്കെല്ലാ സാധനങ്ങളൊക്കെ വാങ്ങിക്കാമെന്ന് വെച്ചു. ഇതാ കേട്ടോ അവിടുത്തെ ചേച്ചിയും ചേട്ടനൊക്കെ എല്ലാവരും നല്ല എന്താ പറയുക നമ്മൾ ചെന്ന് കഴിഞ്ഞെന്നാൽ എല്ലാ സാധനം എടുത്ത് തരാനും നല്ല പെരുമാറ്റം എല്ലാം നല്ല ഇതാട്ടോ. ഇവിടെ അടുത്തൊക്കെ ഉള്ളവർ ഇപ്പം നല്ല ഓഫറുണ്ട്, എല്ലാവരും വന്നിട്ടൊന്ന് നോക്കുക കേട്ടോ. ഇത് ഒരു സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ഈ ട്രാവലൊക്കെ ചെയ്യുമ്പോഴേ നമുക്ക് 2 പേരൊക്കെ ആണെങ്കിൽ കുറച്ച് ചോറൊക്കെ വേവിക്കാനും മുട്ട പുഴുങ്ങി തിന്നാനൊക്കെ ഒരു ഇലക്ട്രിക് സംഭവം കേട്ടോ. നമുക്ക് ഇതിൽ വെച്ചിട്ട് കുക്ക് ചെയ്ത് ഉപയോഗിക്കാം. നല്ലൊരു സാധനമായിട്ട് എനിക്ക് തോന്നിയേ. പിന്നെ ഞാൻ നമുക്ക് വേസ്റ്റൊക്കെ ഇടാൻ വേണ്ടിയിട്ട് കവറ് മേടിക്കണമായിരുന്നു. ബ്ലാക്ക് കവറാണ് വാങ്ങിക്കാറുള്ളത്, പക്ഷേ ബ്ലാക്ക് കവർ അവിടെ ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ നീല കവറ് വാങ്ങി. പിന്നെ കുപ്പികൾ, ഇങ്ങനത്തെ കുപ്പികളൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഇതൊക്കെ ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ടുള്ള ബോക്സുകൾ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ എല്ലാ സാധനങ്ങളും കണ്ട് കൊതിച്ചിട്ട് വന്നു കേട്ടോ. അങ്ങനെ ഒരുപാട് സാധനങ്ങളൊന്നും ഞാൻ എടുത്തില്ല. പിന്നെ ഇവിടെ ഇതെനിക്കൊരു അബദ്ധം പറ്റിട്ടോ. ഇത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് എന്താ തേക്കുന്ന കത്തിയില്ലേ, അതെന്താ ഇവിടെ പ്ലാസ്റ്റിക് ആണോ എന്ന് ചോദിച്ചു. അപ്പോൾ ശരിക്കും കേക്ക് മുറിക്കുന്നതായിരുന്നു കേട്ടോ. നമുക്ക് ഈ പട്ടിക്കാട്ടി കിടക്കുന്നവർക്കറിയാമോ ഇതുവല്ലോ. അങ്ങനെ ഒരു ചമ്മല് ചമ്മിയേ. പിന്നെ നല്ല ഉരുളി, ഇത് നമ്മുടെ കയ്യിലൊന്നും ഒതുങ്ങത്തില്ല, 10-3000 രൂപയുണ്ടേ. അപ്പോൾ അതവിടെ വെച്ചു. പിന്നെ കുഞ്ഞു കുഞ്ഞുരുളി നമ്മുടെ പൂജാമുറിയിലൊക്കെ വെക്കാൻ പറ്റുന്ന കൂട്ട് എല്ലാ സാധനങ്ങളും, നമ്മൾ ഒരു കുഞ്ഞു വീട് വെച്ചാൽ എന്തെല്ലാം സാധനങ്ങൾ വേണോ അതെല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് പിന്നെ ഹോട്ടലിലൊക്കെ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാനൊക്കെ അതൊന്നും ഞാൻ കണ്ടിട്ടില്ലേ. ഇതിപ്പോൾ കണ്ടപ്പോൾ ഞാൻ അത് വീഡിയോ എടുത്തെന്ന് മാത്രം. പിന്നെ നമ്മുടെ വീട്ടിൽ സ്റ്റൗ ഒക്കെ ഉണ്ടെങ്കിലും പുതിയൊരു സ്റ്റൗ ഒക്കെ കാണുമ്പോൾ നമുക്ക് ഒരു ഇഷ്ടം തോന്നും. ഉപ്പിട്ടൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഒരു കുഞ്ഞു ഭരണി, നല്ല രസമുണ്ട്. എൻ്റെ അടുത്തുണ്ട് ഭരണി. അച്ചുകുട്ടൻ അപ്പം നമ്മുടെ എന്താ പറയുക ഈ ചില്ലറൊക്കെ ഇട്ട് വെക്കാൻ അവൻ്റെ ഒരു സന്തോഷത്തിന് അത് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഒരുപാട് പാത്രങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇപ്പം മേടിക്കാൻ നിർവാഹമില്ല. എല്ലാം കണ്ട് കൊതിച്ചിട്ട് പോരുക. പിന്നെ എപ്പോഴും നിങ്ങൾ പറയാറുണ്ട് എന്നോട് ഈ വലിയ കത്തി കാണുമ്പോൾ പേടിയാണെന്ന്. അതുകൊണ്ട് ഞാനൊരു കുഞ്ഞു കത്തി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കയ്യറ നോക്കിയായിരുന്നു, അത് കിട്ടിയില്ല. ചിരട്ടത്തവിയൊക്കെ ഞാൻ നോക്കി, പക്ഷേ അവിടെ ഉണ്ടായിരുന്നില്ല. ഇതാ ഇവിടെ മൺചട്ടിയും കാലൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ ഒരു സമാധാനത്തിന് ഞാനൊരു മൺചട്ടി എടുത്ത് നോക്കി. പക്ഷേ എനിക്ക് ഒരുപാട് സന്തോഷമായി. കാരണം ഇത് ഇങ്ങനത്തെ ചട്ടിയേ അല്ല എൻ്റെ കയ്യിലിരിക്കുന്നത്. നല്ല വെയിറ്റുള്ള നല്ല കട്ടിയുള്ള നല്ല ചട്ടിയാട്ടോ. നമുക്കതിൻ്റെ വ്യത്യാസം ശരിക്കും മനസ്സിലാവും. ഇതിന് ശരിക്കും 200 രൂപ ഉണ്ടായിരുന്നുള്ളേ. പക്ഷേ നമ്മുടെ ചട്ടി കയ്യിലെടുക്കുമ്പോൾ മനസ്സിലാവും അത് അതിൻ്റെ വ്യത്യാസം. അതുകൊണ്ട് ഞാൻ ഹാപ്പിയായിരുന്നു കേട്ടോ. എന്നുവെച്ചാൽ ഈ നമുക്കൊരു നല്ല കറുത്ത ചട്ടി മേടിക്കണമെങ്കിൽ, നല്ല മൺചട്ടി മേടിക്കണമെങ്കിൽ എന്തായാലും അത്രയും റേറ്റ് കൊടുക്കേണ്ടി വരും. പിന്നെ ഇവിടെ ഗ്ലാസ്, പുട്ടുകുറ്റി ഒക്കെ ഉണ്ട് കേട്ടോ. എന്താ പറയുക, എല്ലാ സാധനങ്ങളും ഉണ്ട്. പിന്നെ നമ്മുടെ അയൺ, എന്താ നമ്മുടെ ഇരുമ്പിൻ്റെ ചട്ടികൾ എല്ലാം ഉണ്ട്. എല്ലാം നല്ല എന്താ മിതമായ റേറ്റിലുള്ള സാധനങ്ങളാട്ടോ എല്ലാം തന്നെ ഉള്ളത്. അപ്പോൾ എല്ലാം തന്നെ ഓഫറിലാണ് ഉള്ളത്. എല്ലാം കണ്ട് എല്ലാം നോക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. എല്ലാം ഞാൻ നോക്കി വെച്ചു. ഇത് കണ്ടോ, ഇതൊരു അലക്കുകല്ലാട്ടോ. ഇങ്ങനത്തെ അലക്കുകല്ല് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമുക്കിപ്പോൾ ഫ്ലാറ്റിലൊക്കെയാണ് താമസിക്കുന്നതെങ്കിൽ നമ്മുടെ ബാത്റൂമിലൊക്കെ വെക്കാം, അല്ലെങ്കിൽ പെരമണ്ടയിൽ നമ്മുടെ ടെറസിലൊക്കെ വെച്ചിട്ട് തുണി കഴുകാം. നമുക്ക് സൗകര്യമൊന്നും ഇല്ലാത്ത ഫ്ലാറ്റ് അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ നല്ല സംഭവം. ഞാൻ പിന്നെ ഒരു മുറം നോക്കിയായിരുന്നു നമുക്ക് പച്ചക്കറി പറിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ കുഞ്ഞു മുറം ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ അതും അവിടെ വെച്ചു. പിന്നെ എനിക്ക് ഒരു ഇഷ്ടം തോന്നിയ സംഭവം കുഞ്ഞു കല്ല് നമ്മുടെ ഈ ബാത്റൂമിലൊക്കെ വെച്ചിട്ട് നമ്മുടെ കാലൊക്കെ ഉരയ്ക്കാൻ വേണ്ടിയിട്ട്. അത് ഞാൻ അവിടെ തന്നെ വെച്ചേ, എടുത്തിട്ടൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ പോയപ്പോൾ എനിക്കൊരു വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു ബിരിയാണി ചെമ്പ്. അപ്പം ഇപ്രാവശ്യം എടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ലായിരുന്നു. വെറുതെ ചെന്നപ്പോൾ ഇങ്ങനെ എടുത്ത് നോക്കിയേ. അപ്പം ഞാൻ വേറൊന്നും നോക്കുകയോ എടുക്കുകയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ശശിയേട്ടൻ പറഞ്ഞു നിനക്ക് ഇഷ്ടമാണെങ്കിൽ നീ എടുത്തോ. എനിക്കൊരു മടിയുണ്ടായിരുന്നു എടുക്കാൻ, എങ്ങനെയാവുമെന്ന് അറിയില്ല, ശശിയേട്ടനല്ലേ, പൈസ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയത്തില്ലല്ലോ. അതുകൊണ്ട് വേണോ ശശിയേട്ടാന്നൊക്കെ ഞാൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശശിയേട്ടൻ പറഞ്ഞു ഇല്ല നീ ഇത് എടുത്തോ, നീ കുറേ കാലം കൂടി ആഗ്രഹിക്കുന്നല്ലേ, എടുത്തോ എന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ ഭയങ്കര ഹാപ്പിയായി. അങ്ങനെ ഞാൻ 3 അടപ്പ് മേടിക്കാൻ വന്ന എനിക്ക് ഒരു ബിരിയാണി ചെമ്പ് കിട്ടി കേട്ടോ. മറ്റേ നമ്മുടെ നോൺ സ്റ്റിക്കിൻ്റെ ചെമ്പ് പെട്ടെന്ന് ഇളകി പോന്നു. അപ്പോൾ അതിൽ നമ്മൾ ആക്കുമ്പം എനിക്കിപ്പോൾ പേടിയാന്ന് വെച്ചാൽ പിള്ളേർക്കൊക്കെ ആക്കി കൊടുക്കുമ്പോഴേ ഇതാകുമ്പം വലിയ കുഴപ്പമില്ല. പിന്നെ ഈ അലുമിനിയം പാത്രം എല്ലാവരും ഉപയോഗിക്കരുതെന്നൊക്കെ പറയും, പക്ഷേ ഹോട്ടലിലൊക്കെ ബിരിയാണി ഉണ്ടാക്കുന്ന അലുമിനിയം പാത്രത്തിലല്ലേ. എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ ശശിയേട്ടനോട് thanks പറഞ്ഞു കേട്ടോ. ഞാൻ ആഗ്രഹിക്കാതെ കിട്ടിയ സംഭവമാണ്. അവിടെ കണ്ടപ്പോൾ നോക്കിയപ്പോൾ ശശിയേട്ടൻ എനിക്ക് വാങ്ങിച്ചു തന്നാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല കട്ടിയുള്ള നല്ല പാത്രമായിരുന്നേ.
ഇതെല്ലാം എടുത്തു കഴിഞ്ഞപ്പോൾ എനിക്കൊരു സങ്കടം ഉണ്ടായിരുന്നു. എങ്ങനെയാ ശശിയേട്ടാ എന്നൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശശിയേട്ടൻ പറഞ്ഞു സാരമില്ലേടി നീ എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ എന്താ പറയുക, 3 അടപ്പ് മേടിക്കാൻ വന്ന് ഞാൻ നല്ലൊരു ബിരിയാണി ചെമ്പൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് ഇച്ചിരി നെയ്ച്ചോറും ബിരിയാണിയും നോമ്പ് കാലമൊക്കെ അല്ലേ, അപ്പോൾ കോഴിക്കറിയും ഒക്കെ വെക്കാം കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മുടെ ചട്ടിക്ക് അടപ്പുമായി ഒരു കുഞ്ഞ് ബിരിയാണി ചെമ്പും കിട്ടി, ഒരു കുഞ്ഞ് കത്തിയും വാങ്ങിച്ചു. കയ്യറ എനിക്ക് കിട്ടിയില്ല, ഇനിയിപ്പം വേറെ മേടിക്കണം. അങ്ങനെ അവരോട് thanks പറഞ്ഞിട്ട് ഞങ്ങൾ പോന്നു കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ വേറൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ.